ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലത്തീൻ വേദപാഠകം അഞ്ചാം ആ, ഞായർ, സാധാരണ കാലം അഞ്ചാം ഞായർ. മർക്കോസിന്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം ഇരുപത്തി ഒമ്പത് മുതലുള്ള തിരുവചനങ്ങളാണ്, ഇരുപത്തൊമ്പത് മുതൽ മുപ്പത്തി ഒമ്പത് വരെ. അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു സംഭവം ശിമയോന്റെ അമ്മായിയമ്മയെ സുഖപ്പെടുത്തുന്ന രംഗമാണ്. ഈ ഇതിന് തൊട്ട് മുമ്പ് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ കണ്ടത് സിനഗോഗിൽ വെച്ചിട്ട് ഒരു പുരുഷനെ യേശു സുഖപ്പെടുത്തിയതാണ്. ഇപ്പോൾ ഒരു സ്ത്രീ, ശിമയോന്റെ അമ്മായിയമ്മ, ആ അമ്മായിയമ്മയ്ക്ക് രോഗശാന്തി നൽകുകയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ പുരുഷനെ ബാധയിൽ നിന്ന് ഒഴിപ്പ് ഒഴിപ്പിക്കായിരുന്നു ഇല്ലേ? ആ, ആധികാരികമായ ഒരു പ്രബോധനത്തിലൂടെ, വചനത്തിലൂടെ ആ, പിശാച് ബാധ ഒഴിപ്പിച്ചു. അതാണ് പുരുഷന്റെ കാര്യത്തിൽ ചെയ്തത്. ഇവിടെ ഈ സ്ത്രീ, പത്രോസിന്റെ അല്ലെങ്കിൽ ശിമിയോന്റെ അമ്മായിയമ്മ എന്ന് പറയുന്ന സ്ത്രീക്ക് ആ, രോഗശാന്തി നൽകുകയാണ്. പുരുഷന് സ്ത്രീ, അതാ തുല്യത പാലിച്ചിരിക്കുകയാണ്. ഈ തുല്യത ലൂക്കായുടെ സുവിശേഷത്തിൽ കുറേ കൂടി ആഴത്തിൽ അത് അത് ആ, എന്താ പറയുക, അത്യഗാധമായ ദൈവശാസ്ത്ര ഉൾക്കാഴ്ചയോടെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ പത്രോസിന്റെ അമ്മായിയമ്മ അമ്മായിയമ്മ അതായത് യേശു ശിമയോനെ തന്റെ ശിഷ്യനാകാൻ വിളിക്കുന്ന സമയത്ത് അദ്ദേഹം വിവാഹിതനായിരുന്നു. അതുകൊണ്ട് അങ്ങനെയാണല്ലോ ഈ ഭാര്യയുടെ അമ്മയാണല്ലോ അമ്മായിയമ്മ, അപ്പോൾ വിവാഹിതനായിരുന്നു. എന്നാൽ പൗലോസ് പിന്നീട് പറയുന്നുണ്ട് കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ, ഒന്നാമത്തെ ലേഖനത്തിൽ ഒമ്പത് അഞ്ച്, മറ്റ് അപ്പസ്തോലന്മാരും കർത്താവിന്റെ സഹോദരന്മാരും കേഫായും ചെയ്യുന്നത് പോലെ ഭാര്യയായ ഒരു സഹോദരിയുമായി സഞ്ചരിക്കാൻ ഞങ്ങൾക്ക് അധികാരമില്ലേ? ഭാര്യയായ ഒരു സഹോദരി, ഭാര്യയായ ഒരു സഹോദരി. അതായത് സുവിശേഷ പ്രഘോഷണ ദൗത്യത്തിൽ ശിമയോനെ അദ്ദേഹത്തിന്റെ ഭാര്യ അനുഗമിച്ചിരുന്നു എന്നാണ് ധ്വനി. അതേസമയം ശിമയോൻ യേശുവിനോട്, ശിമയോൻ പത്രോസ് യേശുവിനോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇതാ ഞങ്ങൾ സ്വന്തമായത് വിട്ട് നിന്നെ അനുഗമിച്ചിരിക്കുന്നു. ലൂക്ക പതിനെട്ട് പ- ഇരുപത്തെട്ട്. ഇതാ ഞങ്ങൾ സ്വന്തമായത് വിട്ട് നിന്നെ അനുഗമിച്ചിരിക്കുന്നു. ശിമയോൻ പത്രോസാണ് യേശുവിനടുത്ത് പറയുന്നത്, ലൂക്ക പതിനെട്ട് ഇരുപത്തെട്ട്. അതിന് മറുപടിയായിട്ട് യേശു പറയാണ്, ദൈവരാജ്യത്തെ പ്രതി ഭവനത്തെയോ ഭാര്യയെയോ ഭാര്യയെയോ സഹോദരന്മാരെയോ അമ്മയെയോ അപ്പനെയോ മക്കളെയോ ഉപേക്ഷിക്കുന്നവന് എന്ന് പറഞ്ഞിട്ട് പോയാണ് നിത്യജീവനും പ്രാപിക്കും. ലൂക്കായുടെ സുവിശേഷം പതിനെട്ട് ഇരുപത്തൊമ്പത്. അതായത് ദൈവരാജ്യത്തെ പ്രതി ഭവനത്തെയോ ഭാര്യയെയോ സഹോദരന്മാരെയോ അപ്പനെയോ അമ്മയോ അങ്ങനെ ഉപേക്ഷിക്കുന്നവന് നിത്യജീവൻ കിട്ടും. അപ്പൊ എന്താണ് ഇതിനർത്ഥം? യേശുവിന്റെ ദൈവവിളി സ്വീകരിച്ചതിന് ശേഷം പത്രോസും അദ്ദേഹത്തിന്റെ ഭാര്യയും ഭാര്യ ഭർത്താക്കന്മാരെ പോയിട്ടല്ല ആ പോലെയല്ല ജീവിച്ചത്. മറിച്ച് യേശു ഭരമേൽപ്പിച്ച വിളിക്ക് പൂർണ്ണമായും സമർപ്പിക്കപ്പെട്ട് സഹോദരിയെ പോലെയാണ് ഭാര്യ, ശിമയോന്റെ ഭാര്യ സഹോദരിയെ പോലെയാണ് ജീവിച്ചത്. അതുകൊണ്ടാണ് കർത്താവ് ഭാര്യയായ ഒരു സഹോദരി എന്ന് പൗ- ആ, പൗലോസ് പറയുന്നു, പത്രോസ് തന്നെ ചോദിക്കുമ്പോൾ ഞങ്ങൾ സ്വന്തമായതെല്ലാം ഉപേക്ഷിച്ചെന്ന് പറയുമ്പോൾ ഭാര്യയും ഉപേക്ഷിച്ചു എന്നാണ് യേശുവിന്റെ മറുപടിയിൽ. ദൈവരാജ്യത്തെ പ്രതി ഭവനത്തെയോ ഭാര്യയെയോ ഉപേക്ഷിക്കുന്നവൻ. അപ്പോൾ ഭാര്യയെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാല് ഡൈവോഴ്സ് ചെയ്യുകയല്ല ചെയ്തത്, ഭാര്യ എന്നുള്ള സ്ഥാനം മാറ്റി അവളെ സുവിശേഷ പ്രവർത്തനത്തിനുള്ള ഒരു സഹോദരിയായിട്ട് കൊണ്ടുപോവുകയാണ്. നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഈ മെത്രാന്മാരെ കുറിച്ചോ പുരോഹിതന്മാരെ കുറിച്ചോ പറഞ്ഞാൽ കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോയവരെ ആക്രമിക്കുന്നൊരു സംഗതി എന്താണ്? പത്രോസ് കല്യാണം കഴിച്ചതുപോലെ അച്ഛന്മാരെല്ലാവരും കല്യാണം കഴിക്കണ്ടേ? ചോദിക്കാൻ ചോദ്യമാണ്. അവർക്കുള്ള ഒരു ഭാഗികമായ ഉത്തരമാണിത്. പൂർണ്ണമായ ഉത്തരം ഇതല്ല. പൂർണ്ണമായ ഉത്തരം എന്താണ്? യേശുവിനെ അനുഗമിക്കുന്നവർക്ക് ഇല്ലേ ദൈവരാജ്യത്തെ പ്രതി ഷണ്ടന്മാക്ക ഷണ്ടന്മാരാക്കുന്നവരുണ്ട് എന്നാണ് കർത്താവ് പറഞ്ഞത്. ദൈവരാജ്യത്തെ പ്രതി നമ്മൾ പത്രോസിനെ അനുഗമിക്കണോ യേശുവിനെ അനുഗമിക്കണോ എന്ന് തീരുമാനിക്കണം. പത്രോസിനെ അനുഗമിക്കാനല്ല യേശു പറഞ്ഞത്, എന്നെ അനുഗമിക്കുമെന്ന് യേശുവാണ് പറഞ്ഞത്. യേശു കല്യാണം കഴിച്ചിട്ടില്ല. യേശു പൂർണ്ണമായും ദൈവത്തിന് സമർപ്പിക്കപ്പെട്ടവനാണ്. അപ്പോൾ യേശുവിനെ അനുഗമിക്കുന്നവര് കല്യാണം കഴിക്കുന്നവരും യേശുവിനെ അനുഗമിക്കുന്നവരാണ്. ഞാൻ ഇല്ലെന്ന് പറഞ്ഞില്ല. ഞാൻ ആരോപണത്തിലുള്ള കുറ്റ മറുപടിയാ പറഞ്ഞത്. എന്താണ് ആരോപണത്തിലുള്ള മറുപടി? പത്രോസ് കല്യാണം കഴിച്ചതുകൊണ്ട് എല്ലാ മെത്രമാനും കല്യാണം കഴിക്കണം, എല്ലാ അച്ഛന്മാരും കല്യാണം കഴിക്കണം എന്ന് പറയുന്നതിൽ യുക്തിയില്ല. കാരണം പത്രോസ് തന്നെയും തന്റെ ഭാര്യയെ സഹോദരിയെ പോലെ കണക്കാക്കുന്ന വിളി സ്വീകരിച്ചതിന് ശേഷം മാത്രമല്ല, അതിനേക്കാൾ പ്രധാനപ്പെട്ട കാരണം ദൈവരാജ്യത്തെ പ്രതി ഷണ്ടന്മാരാക്കണം എന്ന് പറഞ്ഞാൽ അത് ഷണ്ടന്മാരാക്കുന്നവരുണ്ട്, അതൊരു വെല്ലുവിളിയാണെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, കല്യാണം കഴിക്കാത്ത യേശുവിനെ അനുഗമിക്കാനാണ് യേശു പറഞ്ഞിരിക്കുന്നത്. കല്യാണം കഴിച്ച പത്രോസിനെ അനുഗമിക്കാനല്ല, കല്യാണം കഴിക്കാത്ത യേശുവിനെ അനുഗമിക്കാനാണ് പറഞ്ഞത്. കല്യാണം കഴിച്ചുകൊണ്ടും യേശുവിനെ അനുഗമിക്കാം, കല്യാണം കഴിക്കാതെയും യേശുവിനെ അനുഗമിക്കാം, അതിൽ തെറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞതിനർത്ഥം. നടപടി ഗ്രന്ഥത്തിൽ ഇരുപത്തൊന്ന് എട്ടിൽ നമ്മൾ ഇങ്ങനെ കാണുന്നുണ്ട്. ഫിലിപ്പോസ്, ഏഴ് ഡീക്കന്മാരിലൊരായ ഫിലിപ്പോസ്, ഫിലിപ്പോസിന്റെ കന്യകമാരും പ്രവചിക്കുന്നവരുമായ നാല് പെൺമക്കള്. കന്യകമാരും പ്രവചിക്കുന്നവരുമായ, പ്രവചിക്കുക എന്നത് പ്രവാചകന്മാർ എന്നുള്ളത് ആദിമസഭയിലെ പ്രവാചകന്മാർ, പ്രബോധകന്മാർ, ഇവ രണ്ടുപേരും എന്ന് പറയുന്നത് ഒരു സ്ഥലത്ത് തന്നെ നിൽക്കാതെ പല സ്ഥലങ്ങളിൽ പോയി സുവിശേഷം പ്രസംഗിച്ചിരുന്ന ആളുകളാണ് പ്രവാചകന്മാര്. ഒരു പ്രാദേശികമായ സഭയിൽ ഒതുങ്ങി നിൽക്കാതെ വിവിധ സ്ഥലങ്ങളിൽ പോയി സുവിശേഷം പ്രഘോഷിച്ചിരുന്ന ആളുകളെയാണ് പ്രവാചകന്മാർ എന്ന് പറഞ്ഞിരുന്നത്. ഇങ്ങനെ തന്നെ വിവിധ സ്ഥലങ്ങളിൽ പ്രവാചകന്മാരെ പിന്നാലെ പോയിട്ട് വിശ്വാസത്തിൽ കുറെ കൂടി ആഴപ്പെടുത്തിയിരുന്ന ആളുകളെയാണ് പ്രബോധകന്മാരെന്ന് പറഞ്ഞിരുന്നത്. ഒരു പ്രാദേശിക സഭയിൽ താമസിച്ച് അവർക്ക് മേൽനോട്ടം വഹിച്ചിരുന്നവരെയാണ് പ്രസ്ബിറ്ററോയ്, എപ്പിസ്കോപ്പോയ്, പുരോഹിതന്മാര് പിന്നെ മെത്രാന്മാര് എന്ന് പുതിയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ പീലിപ്പോസിന്റെ നാല് പെൺമക്കള് കന്യകമാരുമായിരുന്നു, പ്രവചിക്കുന്നവരുമായിരുന്നു. അതിന്റെ ഗ്രീക്ക് നോക്കിയാൽ അറിയാം, പ്രവചിക്കുക എന്ന് പറഞ്ഞാൽ അവർ സുവിശേഷം പ്രഘോഷിച്ചു. അപ്പൊ സ്ത്രീകൾക്ക് സുവിശേഷം പ്രഘോഷിക്കാനായിട്ട് ഒരു തടസ്സം ഉണ്ടായിരുന്നില്ല ആദിമസഭയിൽ. പക്ഷെ ലിറ്റർജിയിൽ ഔദ്യോഗികമായിട്ട് വായിക്കാൻ അനുവാദമില്ലായിരുന്നു. ലിറ്റർജിയിൽ സ്ത്രീകൾക്ക് വായിക്കാൻ അനുവാദമില്ല, അത് പൗലോസ് പറയുന്നുണ്ട്. അതേസമയം ഒരു സ്ഥലത്ത് മറ്റൊരു സ്ഥലത്ത് പോയി അങ്ങനെ സ്ഥലത്തേക്ക് പോയി സുവിശേഷം പ്രഘോഷിക്കാൻ ആദിമസഭയിൽ സ്ത്രീകൾക്ക് ഒരു തടസ്സം ഉണ്ടായിരുന്നില്ല. പീലിപ്പോസിന്റെ കന്യകമാരെന്ന വാക്കും ഉപയോഗിച്ചിരിക്കുന്നത് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് അവർ കന്യ കന്യകമാരായിരുന്നു എന്നല്ല, കല്യാണം കഴിച്ച് അമ്മയാകുന്നതിന് മുമ്പ് കന്യകമാര് എന്ന അർത്ഥത്തിലല്ല, മറിച്ച് അവര് കർത്താവിനെ ശുശ്രൂഷിക്കാൻ വേണ്ടി സ്ഥിരമായി കന്യകമാരായിട്ട് കഴിഞ്ഞു എന്നാണ് ആ വാക്കിനർത്ഥം. അതായത് കന്യകാത്വം കന്യകാത്വം ആദിമസഭയിലെ ഒരു ദൈവവിളിയായിട്ട് അംഗീകരിച്ചിരുന്നു. ഇതാണ് നടപടി ഇരുപത്തൊന്ന് എട്ടിൽ പറയണേ. ചുരുക്കത്തില് ഈ അമ്മായിയമ്മ എന്ന എന്ന വാക്ക് കാണുന്നത് കൊണ്ടും ഭാര്യ എന്ന വാക്ക് കാണുന്നത് കൊണ്ടും മറ്റുള്ള എല്ലാ ദൈവവിളികളെയും റദ്ദാക്കുന്ന അകത്തോലിക്കരുടെ രീതി സ്വീകരിക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം. നമുക്ക് ഈ രോഗശാന്തിയിൽ ഇത് ഓരോ ഓരോ വാക്കിനും അർത്ഥമുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഓരോന്നിനും ഊന്നൽ കൊടുക്കുന്നത്. ഈ യേശു ശിമയോന്റെ വീട്ടിൽ വന്നു, ഈ ശിമയോൻ അമ്മായിയമ്മ കിടക്കുന്നു അല്ലേ? He stood over her, stood upon her അല്ല, അവളുടെ മേലെ കയറി നിന്നല്ല, അവളുടെ മേലെ ഇങ്ങനെ കുനിഞ്ഞു. അതുകൊണ്ട് പിന്നെ കയ്യിലിങ്ങനെ തൊട്ടു, പിന്നെ കയ്യിലേക്ക് ഇങ്ങനെ പിടിച്ചു എഴുന്നേൽപ്പിച്ചെന്നാണ്. ഇതില് അവളുടെ മേലിങ്ങനെ കുനിഞ്ഞു നിന്നു എന്നുള്ളതാണ് ലൂക്ക എഴുതിയിട്ടുള്ളൂ. മത്തായി തൊട്ടു എന്നാണ് എഴുതിയിരിക്കുന്നത്, സ്പർശിച്ചു. മർക്കോസ് കൈപ്പിടിച്ച് ഉയർത്തി എന്ന് എഴുതിയിരിക്കുന്നു. ഇത് കണ്ടിട്ട് ചിലര് വൈരുദ്ധ്യം എന്ന് പറയും. ഒരാളിൽ ഇങ്ങനെ കുനിഞ്ഞു നിന്നേ ഉള്ളൂ, മറ്റാൾ തൊട്ടേ ഉള്ളൂ, പിന്നെ മൂന്നാമത്തെ ആള് എഴുന്നേൽപ്പിച്ചെന്നൊക്കെ എഴുതിയിരിക്കുന്നു, അത് വൈരുദ്ധ്യമാണെന്ന് ചിലർ പറയും. അവർക്ക് അറിയാൻ പാടില്ലാണ്ട ഈ മൂന്ന് ആക്ഷനും കൂടി ഇല്ലേ? അതായത് യേശു ആ സ്ത്രീയുടെ അടുത്തേക്ക് ചെല്ലുന്നു, കുനിയുന്നു, അതാണ് ലൂക്ക എഴുതിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അവളെ സ്പർശിക്കുന്നു, അതായത് കൈപിടിക്കുന്നതിന് മുമ്പ് ആ സ്പർശനമാണ് മത്തായി എഴുതിയിരിക്കുന്നത്. പിന്നെ കൈപ്പിടിച്ച് ഉയർത്തുന്നു, അത് മർക്കോസ് എഴുതിയിരിക്കുന്നു. എന്തെങ്കിലും വൈരുദ്ധ്യം അതിനകത്തുണ്ടോ? ആ യേശുവിന്റെ പ്രവൃത്തിയിൽ ചില നിമിഷങ്ങൾക്ക് ചില സുവിശേഷകന്മാർ ഊന്നൽ കൊടുത്തിരിക്കുന്നു. അതിന് കാരണം അവർ അതിലൊരു ദൈവശാസ്ത്രം കാണുന്നത് കൊണ്ടാണ്. ചരിത്രത്തിൽ സംഭവിച്ചൊരു സംഗതിക്ക് ദൈവശാസ്ത്രം വചനം കൊണ്ട് വ്യാഖ്യാനിക്കുമ്പോഴാണ് ദൈവശാസ്ത്രം ഉണ്ടാകണേ. അത് അവർ ചെയ്തിരിക്കുന്നു, ഒരു വൈരുദ്ധ്യവും അതിനകത്തില്ല. എഴുന്നേൽപ്പിച്ചു എന്നുള്ള വാക്കിന് മർക്കോസ് വളരെ ഊന്നൽ കൊടുത്തിരിക്കുക. അത് രണ്ട് അപൂർണ ക്രിയകൾക്കുള്ളിൽ ഉള്ളിലൊരു പൂർണ്ണ ക്രിയ കൊടുത്തിരിക്കുക. ഹാവിങ് കം, യേശു വന്ന്, taking her by the hand, കൈക്ക് പിടിച്ച് നടുക്ക് എഴുന്നേൽപ്പിച്ചു. Having hum having come he raised her up taking her by the hand എന്നാണ്. വന്ന് കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. എഴുന്നേൽപ്പിച്ചെന്ന വാക്കിന് പൂർണ്ണ ക്രിയയ്ക്ക് വലിയ പ്രാധാന്യം കൊടുത്തിരിക്കുക. ഉണർത്തുക, എഴുന്നേൽപ്പിക്കുക, മരിച്ചവരെ ഉയർപ്പിക്കുക, ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, ഉണർത്തുക, തട്ടി ഉണർത്തുക, ചലിപ്പിക്കുക, പൊക്കുക എന്നെല്ലാം ഈ വാക്കിന് അർത്ഥമുണ്ട്. മത്തായി എട്ട് ഇരുപത്തഞ്ച്, നടപടി പന്ത്രണ്ട് ഏഴ്, ഫിലിപ്പി ലേഖനം ഒന്ന് പതിനേഴ്, മത്തായി പന്ത്രണ്ട് പതിനൊന്ന്, ഇവിടെയൊക്കെ നിങ്ങൾക്ക് ഈ വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ അർത്ഥത്തിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് യേശു ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന സത്യം അവതരിപ്പിക്കാനും ഈ വാക്ക് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
വീണുപോയ മനുഷ്യവംശത്തെ യേശു ഉയർപ്പിക്കുന്നതിന്റെ അടയാളമാണ് ശിമയോന്റെ അമ്മായിമ്മയെ രോഗശാന്തി കൊടുക്കാൻ യേശു ഉയർപ്പിക്കുന്നതിലൂടെ മർക്കോസ് അവതരിപ്പിക്കുന്നത്. ഞാനത് ആവർത്തിക്കുക. യേശുവിന്റെ ഉത്ഥാനത്തിനും ഈ വാക്ക് ഉപയോഗിച്ചിരിക്കുകയാണ് മർക്കോസ്. യേശു ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു, മത്താ മർക്കോസ് പതിനാറ് ആറ്. യേശു ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഇത് തന്നെയാണ്, എഗൈറോ. അപ്പോ യേശു ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന സത്യം അത് അവതരിപ്പിക്കാനും ഈ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നു. വീണുപോയ മനുഷ്യവംശം, അതിന്റെ പ്രതീകമാണ് ഈ അമ്മായിയമ്മ. ആ അമ്മായിയമ്മയെ യേശു ഉയർത്തുകയാണ്. യേശു മനുഷ്യവംശത്തെ നിത്യജീവനിലേക്ക് ഉയർത്തുന്നു, മരണാനന്തര ജീവിതത്തിലേക്ക് ഉയർത്തുന്നു എന്ന ആ സത്യത്തിന്റെ ഒരു മുന്നാസ്വാദനമാണ് ഈ ശിമയോന്റെ അമ്മായിയമ്മയെ കൈപ്പിടിച്ചുയർത്തുന്നതിൽ മർക്കോസ് കാണുന്നത്. അതുകൊണ്ട് രോഗശാന്തിയിൽ അവസാനിപ്പിക്കുകയല്ല, മറിച്ച് തിരുവുത്ഥാനത്തിന്റെ ഒരു മുന്നാസ്വാദനം, മരിച്ചവരുടെ ശരീരം കൊണ്ടുള്ള ഉത്ഥാനം, ശരീരത്തോടു കൂടിയുള്ള ഉത്ഥാനത്തിന്റെ ഒരു മുൻ ആസ്വാദനം, പൂർവ രുചി അത് നൽകുകയാണ് ഈ ശിമയോന്റെ അമ്മായിയമ്മയ്ക്കുള്ള അമ്മായിയമ്മയെ ഉയർത്തുന്നതിലൂടെ. അപ്പൊ രോഗശാന്തിയേക്കാൾ വലിയൊരു സത്യം മർക്കോസ് ഈ രോഗശാന്തിയിലൂടെ അവതരിപ്പിക്കുകയാണ്. നമ്മളാണ് വീണുപോയ മനുഷ്യവംശം. നമ്മെ എടുത്തുയർത്താൻ കർത്താവിനെ അനുവദിക്കേണ്ടതുണ്ട്. അങ്ങനെ നമ്മൾ അനുവദിക്കുന്ന, നമ്മെ എടുത്തുയർത്താൻ നമ്മൾ കർത്താവിനെ അനുവദിക്കുന്ന നിമിഷങ്ങളെയാണ് നമ്മൾ സഭയിൽ കൂദാശ എന്ന് വിളിക്കുന്നത്. ആ കൂദാശകളിലൂടെ വചനം സജീവമായി മാറുന്ന, ജീവിക്കുന്ന വചനമായി മാറുന്ന ആ നിമിഷങ്ങളിലൂടെ കർത്താവ് നമ്മളെ ഈ മരിച്ചു കിടക്കുന്ന അവസ്ഥയിൽ നിന്ന്, വീണ് കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് നമ്മെ ഉയർത്താൻ നമുക്ക് കർത്താവിനെ അനുവദിക്കാം.